जो भी बुरा भला है अल्लाह जानता है। जो भी बुरा भला है अल्लाह जानता है। बंदे के दिल में क्या है अल्लाह जानता है।
ये फर्श वर्श क्या है अल्लाह जानता है। ये फर्श वर्श क्या है अल्लाह जानता है। पर्दों में क्या छिपा है अल्लाह जानता है।
जाकर जहां से कोई वापस नहीं है आता, जाकर जहां से कोई वापस नहीं है आता, वो कौन सी जगह है अल्लाह जानता है।
नेकी बदी को अपनी कितना ही तू छिपाए, नेकी बदी को अपनी कितना ही तू छिपाए, अल्लाह को पता है, अल्लाह जानता है। अल्लाह को पता है, अल्लाह जानता है।
ये धूप छाँव देखो, ये सुबह शाम देखो, ये धूप छाँव देखो, ये सुबह शाम देखो, सब क्यों ये हो रहा है, अल्लाह जानता है।
किस्मत के नाम को तो सब जानते हैं, लेकिन किस्मत के नाम को तो सब जानते हैं, लेकिन किस्मत में क्या लिखा है अल्लाह जानता है।
जो भी बुरा भला है अल्लाह जानता है। बंदे के दिल में क्या है अल्लाह जानता है।
ये फर्श वर्श क्या है अल्लाह जानता है। पर्दों में क्या छिपा है अल्लाह जानता है।
अल्लाह जानता,
अल्लाह जानता है,
अल्लाह जानता,
अल्लाह जानता है,
अल्लाह जानता,
अल्लाह जानता है,
अल्लाह जानता।
अल्लाह।
ഇക്ക അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞാനേ ചില കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയാണ്, ഒരു കുഞ്ഞു കുഞ്ഞു ഡൗട്ടുകൾ.
ആ, എന്താണ്? ചോദിച്ചോളൂ.
അപ്പം അതിനെപ്പറ്റി ഒന്ന് ചോദിച്ച് അറിയാനുള്ളൊരു ആകാംക്ഷ.
പറഞ്ഞോ, ചോദിക്കൂ.
ഓക്കെ, അപ്പം ഞാൻ ചോദിക്കാം, തിരക്കിലല്ലല്ലോ?
ഞാൻ ഇപ്പൊ തിരക്കൊന്നുമില്ല.
ഓക്കെ, ശരി. അതായത് എനിക്ക് ചോദിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇക്ക വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഈ പള്ളിയെക്കുറിച്ചാണ്, പള്ളിയുടെ ചില കാര്യങ്ങളെക്കുറിച്ചാണ്
എന്താണാവോ? ചോദിച്ചോളൂ, ചോദിച്ചോ,
ചോദിച്ചോട്ടെ. അപ്പം ഞാൻ ചോദിക്കണോണ്ട് ഒന്നും തെറ്റിദ്ധരിക്കരുത് കേട്ടോ, കുറച്ച് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ.
ചോദിച്ചോളൂ.
ഓക്കെ, അതായത് ഈ പള്ളിയില്ലേ, ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കണ്ട പള്ളി, മീൻസ് ഒക്കെ വർക്ക് ചെയ്ത വടക്കനേത്ത് പള്ളി അല്ലേ?
ആ
അതിന് വേറൊരു പേരും കൂടി ഉണ്ടല്ലോ, അതായത് ജിന്നുപള്ളി അല്ലേ?
ഉണ്ടല്ലോ, ജിന്നുപള്ളി എന്നറിയപ്പെടുന്നു.
ജിന്നുപള്ളി എന്നാണ് അത് അറിയപ്പെടണത്,
ആ പുറത്തറിയപ്പെടുന്നത് ജിന്നുപള്ളി എന്നാണ്, ജിന്നുകളുടെ പള്ളി എന്നാണ് അറിയപ്പെടുന്നത്.
ആ പള്ളി എന്നാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഈ വടക്കനേത്ത് പള്ളിക്ക് ജിന്നുപള്ളി എന്ന പേര് വരാനുള്ള കാരണം?
ഓ, അതിൻ്റെ പുറകിൽ ഒരു കാര്യങ്ങളുണ്ട്, കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ഞാൻ പൊതുവായിട്ട് പറയാം. അവിടെ ഒരു ഇരുന്നൂറ്റി അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു തങ്ങളുണ്ടായിരുന്നു, മൗലാന ബുഖാരി തങ്ങൾ എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. അദ്ദേഹം ലക്ഷദ്വീപിൽ നിന്നാണ് വന്നത്. ലക്ഷദ്വീപിലെ കവരത്തിയിൽ നിന്ന് വന്ന് ഈ പള്ളിയിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഈ പള്ളിയിൽ അദ്ദേഹം ദർസ് നടത്തിയിരുന്നു ആ തങ്ങള്. അപ്പൊ അതിന്റെ ഒരു അത് ഇപ്പൊ പള്ളിയല്ല, അതിന് മുമ്പുള്ളൊരു ചെറിയൊരു മുറിയുണ്ട്. അവിടെ പുള്ളിക്കാരന് ദർസ് നടത്തിയത്. ദർസില് നമ്മുടെ കുട്ടികൾ മാത്രമല്ല, ജിന്നു മക്കൾ കൂടി അവിടെ പഠിച്ചുകൊണ്ടിരുന്നിരുന്നു എന്നാണ് ഒരു ഐതീഹ്യം. അപ്പൊ ഈ ജിന്നു മക്കള്
ഈ പള്ളിയിലല്ല അല്ലേ? പള്ളിയിലല്ല, പള്ളിയുടെ
പള്ളിയിലല്ല, പള്ളിയിലല്ല, പള്ളിയോട് ചേർന്നൊരു കൊച്ചു പുരയുണ്ട്.
പള്ളിയോട് ചേർന്നുള്ള ഒരു ഭാഗത്ത്
പള്ളിയോട് ചേർന്ന്, അതൊക്കെ ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം.
ഉണ്ടാ ഫോട്ടോ ഉണ്ട് അല്ലേ?
പിന്നെ അതുണ്ട്, ഞാൻ അത് കാണിച്ചു തരാം കേട്ടാ.
ആ, ഓക്കെ
പള്ളിയോട് ചേർന്ന് ഒരു ചെറിയ കൊച്ചുപുരുണ്ട്. അപ്പൊ അന്ന് പള്ളിയായിട്ട് വന്നതാണ്. മുമ്പ് കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ പള്ളിയിൽ തന്നെയാണ് ദർസ്. എഷാക്ക് ശേഷം നമുക്ക് ദർസ് ഉണ്ടാവും, പിന്നെ സുബഹി കഴിഞ്ഞിട്ടും ദർസ് ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെ ദർസ് നടത്തിയിരുന്നു. അപ്പൊ ആ ദർസിൽ ജിന്ന് മക്കളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ജിന്ന് പള്ളി എന്ന് അറിയപ്പെടുന്നത്. പിന്നെ മാത്രമല്ല, അദ്ദേഹം ഇവിടെ നിന്നിട്ട് കണ്ണൂർക്ക് പോയി ലാസ്റ്റ്.
ഓക്കെ. അപ്പൊ പള്ളിയിൽ എന്താ പഠിപ്പിച്ചിരുന്നത് ജിന്നു മക്കളെ?
ആ ജിന്നു മക്കളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു.
ജിന്നു മക്കൾ അങ്ങനെ കാണാൻ പറ്റുമോ?
നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷെ അത് ഇവർക്ക് കറാമത്തുള്ള ആളുകളല്ലേ, ഇദ്ദേഹത്തിന്റെ കറാമത്താണ്, അവർക്ക് കാണാൻ പറ്റും, നമുക്ക് കാണാൻ പറ്റില്ലല്ലോ, നമ്മുടെ കണ്ണിന് കാണാൻ പറ്റില്ല.
അപ്പൊ ജിന്നു മക്കളുടെ കൂടെ വേറെ ആരുമില്ല, ജിന്നു മക്കളെ മാത്രം പഠിപ്പിച്ചോണ്ടിരുന്ന?
നമ്മളുടെ അതായത് സാധാരണ ജന സാധാരണ കുട്ടികളും ഉണ്ടായിരുന്നു, മനുഷ്യ കുട്ടികളും ഉണ്ടായിരുന്നു, കൂടെ ജിന്നു മക്കളും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
ആ,
അപ്പൊ
അപ്പൊ ഈ മനുഷ്യ കുട്ടികൾ കാണാൻ പറ്റുമോ ജിന്നു മക്കളെ?
ഏ ഇല്ലില്ല, അവര് കാണൂല.
ആർക്കും കാണാൻ പറ്റില്ല, ഈ ഉസ്താദിന് മാത്രം കാണാൻ പറ്റുള്ളൂ.
ആ ഇദ്ദേഹം പഠിക്കും ഉസ്താദിന് മാത്രം, ഈ തങ്ങൾക്ക് മാത്രം കാണാൻ പറ്റുള്ളൂ. ഉസ്താദ് നമുക്ക് പറയാൻ പറ്റില്ല, തങ്ങളാണ്.
ഓ, അപ്പൊ തങ്ങൾ പറഞ്ഞതാണ് ജിന്നു മക്കളെ പഠിപ്പിച്ചോണ്ടിരി പഠിപ്പിച്ചോണ്ടിരിക്കണം.
ആ ജിന്നു മക്കളെ പഠിപ്പിക്കുന്നു, ജിന്നു മക്കളെയും കൂടി പഠിപ്പിച്ചോണ്ടിരുന്ന്.
ഉം,
പിന്നെ ഇദ്ദേഹം ഇവിടെ പോയപ്പോൾ എവിടെ നമ്മുടെ കണ്ണൂർ പോയി, അവിടെയാണ് വഫാത്തായത്.
ഉം.
കണ്ണൂർ പോയി വഫാത്തായപ്പോ കണ്ണൂർ പോയപ്പോ ഇവിടെ ഈ ആ അന്നുണ്ടായിരുന്ന ജിന്നു മക്കളോട് പറഞ്ഞു, നിങ്ങളിവിടെ ഉണ്ടായിരിക്കണം, ഏ വരുന്ന ആളുകളുണ്ടല്ലോ അവർക്കൊക്കെ ഭക്തജനങ്ങൾ വരും, അവർക്കൊക്കെ വേണ്ട സൗകര്യങ്ങളും സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവരുടെ മഹദറ, ആരുടെ ജിന്ന് മക്കളുടെ മഹദറ അവിടെ ഉണ്ട്.
മഹ
മഹദറ എന്ന് പറഞ്ഞാൽ അവരുടെ സാമീപ്യം ഈ പള്ളിയിലുണ്ട്.
എവിടെ?
ഈ പള്ളിയോട് പള്ളിയോട് ചേർന്നുള്ള ഒരു കൊച്ചു പള്ളിയുണ്ട്.
ഏ, വടക്കനേത്താ? ഈ വടക്കനേത്ത് പള്ളിയുടെ ഭാഗത്ത്.
ആ കൊച്ചൊരു മുറിയാണ്. ഇപ്പൊ അത് അവിടെ നിസ്കാരമൊന്നുമില്ല, പക്ഷെ എല്ലാരും വന്ന് അവിടെയാണ് ദുആ ചെയ്യുന്നത്. ചെറിയ ഒരു മുറിയാണത്. അപ്പൊ അങ്ങനെയുള്ള ഒരു കാര്യമുണ്ട്. അപ്പൊ അവിടെ ഈ ജിന്നുകൾ ഇവരെ സഹായിക്കുന്നുണ്ട് എന്നുള്ള ഒരു താല്പര്യമുണ്ട്.
അ- ഇല്ല, അപ്പൊ ഞാൻ ചോദിച്ചത് ജിന്ന് പള്ളി എന്ന് പേര് വരാൻ കാരണം അപ്പൊ ജിന്നു മക്കളെ പഠിപ്പിക്കണോണ്ടാ, പഠിപ്പിച്ചിരുന്നത് കൊണ്ടാണ്.
എല്ലാം പഠിപ്പിച്ചിരുന്നു. ഇപ്പൊ ജിന്നുകളുണ്ട് അവിടെ, ആ മുറിയിൽ ജിന്നുകളുണ്ട്. അപ്പൊ എന്നോട് ഉണ്ട് ഉണ്ട് ആ ഉണ്ടെന്നാണ് പറയുന്നത്.
ഇപ്പോഴും ജിന്നുകൾ ഉണ്ടെന്നാണ് വിശ്വാസം. ഉണ്ട്.
അപ്പൊ എന്നോട് മുമ്പ് അവിടെ ഒരു അസിസ്റ്റന്റ് ഉസ്താദ് ഉണ്ടായിരുന്നു, അസിസ്റ്റന്റ് സോറി അസിസ്റ്റന്റ് ഇമാമ്.
ഉം, ആ,
ആ അസിസ്റ്റന്റ് ഇമാമ് എന്നോട് പറഞ്ഞതേ, അഞ്ച് ജിന്ന് ഷേഖുകളുണ്ട് അവിടെ, അഞ്ച് പേരുണ്ടെന്നാ പറയണത്.
ഉം, അതെ.
ആ പുള്ളിക്കാരൻ പറഞ്ഞാണ്, എനിക്ക് അറിയില്ല, അത് അവരുടെ അതിൽ അറിവിൽ നിന്ന് പറഞ്ഞതല്ലേ.
ഉം, ഉം, ഉം.
അഞ്ച് പേരുണ്ട് എന്നാ പറയണ. അതില് ഒരാള് വഫാത്തായ അത്രേ, ഒരാൾ മരിച്ചു, ഒരു ജിന്ന് മരിച്ചു പോയി എന്ന് അദ്ദേഹം പറഞ്ഞു കേട്ടോ. എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല.
ഇപ്പൊ നിലവിലുള്ള ഉസ്താദ് പറയണത്
ആ നിലവിലല്ല, ഇതിനു മുമ്പ് ജോ അവിടെ ജോലി എടുത്തിരുന്ന ഒരു അസിസ്റ്റന്റ് ഉസ്താദാണ്.
ഇപ്പൊ ഉള്ള ആളാണ്, ജീവിച്ചിരിപ്പുള്ള ആളാണ്.
ആള് ആ ഉണ്ട്, ആളുണ്ട് ആളുണ്ട് ആള് വേറെ എവിടെയോ പള്ളിയിൽ ജോലി ചെയ്യുന്നുണ്ട്.
അപ്പൊ അദ്ദേഹം പറഞ്ഞ കഥകളാണ് ഇപ്പൊ ഈ പറയണത്.
അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ, ഈ അഞ്ച് പേരുണ്ടായിരുന്നു, അതിലൊരാള് വഫാത്തായി, ബാക്കി നാല് പേര് അവിടെ ഉണ്ട്.
അഞ്ച്. ഉം.
അവർ ഈ വരുന്ന ഭക്തജനങ്ങൾക്കുള്ള സഹായവും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മൾ പ്രാർത്ഥിക്കുന്നത് അവിടെ പ്രാർത്ഥന നടക്കുന്നത് പഠിച്ചവനോടാണ്, അള്ളാഹുവിനോടാണ്. പക്ഷെ അള്ളാഹുവിന്റെ കഴിവ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവര് അള്ളാഹു ഇവർക്ക് കൊടുത്ത കഴിവ് അവര് പ്രയോഗിച്ചിട്ട് ഈ അവിടെ വരുന്നവർക്കുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അതാണ് അവിടുത്തെ വിശ്വാസം.
അപ്പൊ ഈ അഞ്ചു പേര് മരിച്ചെന്ന് പറഞ്ഞില്ലേ?
അഞ്ചു പേര് മരിച്ചില്ല, അഞ്ചില് നാല് ഒരാള്.
അഞ്ചു പേരല്ല, സോറി സോറി, അഞ്ചില് ഒരാള് വഫാത്തായി എന്ന് പറഞ്ഞു.
അതാ ഉസ്താദ് പറഞ്ഞതല്ലേ.
വഫാത്തായി എന്ന് പറയണത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ മാത്രമല്ലേ?
ഏ അങ്ങനൊന്നുമില്ല. ഇപ്പൊ ഈ തങ്ങള് വഫാത്ത എന്ന് പറയാൻ നമുക്ക്, അതായത് കുറച്ച് ഇതുള്ളവർക്ക് അതിന്റെ പേരെന്താണ്, ആ ബഹുമാനത്തോടുകൂടി പറയുന്ന വാക്കുകളാണ് അങ്ങനെ പറയുന്നത്.
ആണോ? എനിക്കറിഞ്ഞൂടാ കേട്ടോ. മരണപ്പെട്ടു എന്നുള്ളതിന് പകരം വഫാത്തായി എന്ന് പറയും.
ആ അതിന് വഫാത്ത എന്ന് പറഞ്ഞു, ബഹുമാനിച്ച് പറയണത്.
ഓക്കെ. ഈ അപ്പോൾ വഫാത്തായപ്പോൾ, അതായത് ഈ മലക്ക് മരിച്ചപ്പോൾ, സോറി സോറി ജിന്ന്, മലക്ക്, ജിന്നിൻ്റെ അറബി വേർഡല്ലേ മലക്ക് അല്ലേ?
മലക്കല്ല, ആ മലക്കുകള് ആ
മലക്ക് മാലാഖ, ഏഞ്ചൽ. ഓക്കെ. ആ ഇത് പറ. അപ്പോൾ ഈ ഒരു അഞ്ച് ജിന്നിൽ ഒരു ജിന്ന്
വഫാത്ത എന്ന് പറഞ്ഞു.
വഫാത്തായി.
ഓക്കെ,
ഓക്കെ. വഫാത്തായപ്പോൾ എന്ത് ചെയ്തു എന്നിട്ട്? മരണപ്പെട്ടപ്പോൾ എന്ത് ചെയ്തു?
വഫാത്തായിട്ട് അത് അതൊന്നും അത് ഉസ്താദ് ഉസ്താദ് പറഞ്ഞില്ല. ഉസ്താദ് പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞെന്നുള്ളൂ, അല്ലാതെ എനിക്ക് അതിനെ കുറിച്ച് അറിയില്ല.
അല്ല, എനിക്ക് വരണ ഡൗട്ട് ഞാൻ ചോദിച്ചതാണ്.
ആ ചോദിച്ചോ.
മരണപ്പെട്ടു, ഓക്കെ, മരണ വഫാത്തായി, അതിലൊരു ജിന്ന് മരണപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പം മരണപ്പെട്ടു കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെ അങ്ങനെ നമ്മൾ ഖബറടക്കൂലേ?
അല്ല ഞാനപ്പൊ ഞാനപ്പൊ അല്ല ഞാനപ്പൊ ചോദിച്ചു, ഈ മ ഇവര് ജിന്നുകള് വഫാത്ത അവർക്ക് അങ്ങനെ ഉണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ.
ആ
അപ്പൊ ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞ അങ്ങനെ വഫാത്തായി പോയി, ഒരാൾ വഫാത്തായി, ബാക്കി നാല് പേരാ അവിടെ ഉള്ളതെന്നാണ് എന്നോട് പറഞ്ഞത്.
കുല്ലു നഫ്സിൻ ദായിക്കത്തുൽ മൗത്ത് എന്നാണ്. എല്ലാത്തിനും, അത് മനുഷ്യ ശരീരത്തിന് എല്ലാവർക്കും മരണമുണ്ടെന്നാ പറയണത്.
ആ മനുഷ്യർക്ക് മാത്രമല്ലേ
അതായത് നശ് എന്താണ് അനശ് അനശ്വരല്ല നശ്വര അത് എല്ലാവർക്കും ഉണ്ടെന്നാ പറയണത്.
ആ നശ്വരത നശ്വരമാണ്.
അപ്പോൾ ജിന്നിനും ഉണ്ടാവും അല്ലേ?
ആ ഉണ്ടാവും,
അപ്പോൾ അങ്ങനെ ജിൻ മരണപ്പെട്ടപ്പോൾ എവിടെ ഖബറടക്കി?
നമുക്കറിയില്ല, അതൊന്നും അറിയാത്ത കഥ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും?
അല്ല, ഞാൻ എൻ്റെ ഡൗട്ട് വെച്ചിട്ട് അറിഞ്ഞൂടെങ്കിൽ വിഷമിക്കണ്ട.
ആ ഡൗട്ടൊക്കെ ചോദിച്ചു, അത് നമുക്ക് ഇനി നമുക്ക് ചോദിച്ചിട്ട് പറയാം, ഉസ്താദിനോട് ചോദിച്ചിട്ട് പറയാം കേട്ടാ.
ആ അറിഞ്ഞൂടെങ്കിൽ വിഷമിക്കണ്ട. എനിക്കൊരു ഡൗട്ടുള്ളത് ഞാൻ ജസ്റ്റ് ചോദിച്ചെന്ന് മാത്രം.
ആ ഓക്കെ,
ഓക്കെ. അപ്പോൾ ഇത്രയും പറഞ്ഞു തന്നതിന് thanks ഉണ്ട്.
അല്ല
ഇനിയുണ്ട് എനിക്ക് അടുത്തത്. ഏ അടുത്ത ചോദ്യം ഞാൻ ഇപ്പോൾ വരാം. ഏ വന്നിട്ട് ചോദിക്കാം കേട്ടോ.
ഓക്കെ ഓക്കെ.
ഇക്ക ഇക്കാൻ്റെ വർക്ക് കണ്ടിന്യൂ ചെയ്തു.